അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ യൂസ്ഫുൾ ആകുന്ന, ഒരുപാട് തരത്തിൽ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മ പറഞ്ഞെന്നാലോ? Are you ready? നിങ്ങൾ പ്രിപ്പയർഡ് അല്ലേ? റെഡി അല്ലേ നിങ്ങൾ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് വരാം. ശരിക്കും ഉണ്ടല്ലോ, ഈ ഇസ്മ നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല യഖീനോട് കൂടെ, നല്ല ഉറപ്പോടു കൂടെ നിങ്ങളെ ലൈഫിൽ പതിവാക്കുക എന്നുണ്ടെങ്കിലുണ്ടല്ലോ, it is sure, ഉറപ്പാണ് നിങ്ങളുടെ ലൈഫ് ഉറപ്പായിട്ടും മാറി മറിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ? ആ ആഗ്രഹങ്ങളൊന്നും നിങ്ങൾക്ക് പലതും കിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പാണല്ലേ? പക്ഷേ നിങ്ങൾ നിരാശരാവണ്ട കേട്ടോ. ഈ ഇസ്മ മനസ്സറിഞ്ഞിട്ട് നല്ല വിശ്വാസത്തോടു കൂടെ, പടച്ചോനിൽ പൂർണ്ണ ഈമാനോട് കൂടെ, എൻ്റെ പടച്ചോൻ എന്നെ വെറുതെ ആക്കൂല, എന്നെ കൈവിടൂല എന്ന പൂർണ്ണ ഉറപ്പോടു കൂടെ നിങ്ങൾ പതിവാക്കി ഇൻഷാ അല്ലാ നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച പല ആഗ്രഹങ്ങളും പടച്ചോൻ നടത്തി തരും. ഞാൻ ഇത്രയും ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ കാരണം എന്താ അറിയോ? അത്രയും ഗുണങ്ങളുള്ളൊരു ഇസ്മാണ് ഈ പറയാൻ പോണത്. അത്രയും ഫലങ്ങളുള്ളൊരു ഇസ്മാണ്. അത്രമേൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളാകുന്ന, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും യൂസ്ഫുള്ളായി നിങ്ങളുടെ ലൈഫിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഇസ്മാണ്. എന്തായാലും കൂടുതൽ നീട്ടി വലിച്ച് പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹ്ക്ക് ഒരുപാട് ഇസ്മുകളുണ്ടല്ലേ? ഓരോ ഇസ്മുകളും വ്യത്യസ്ത ഫലങ്ങളാണല്ലേ നയിക്കുന്നത്, അതിലൂടെ ലഭിക്കുന്നത്. അള്ളാഹിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇസ്മാണ് ya wakeelu ya allahu, ya wakeelu ya allahu, ya wakeelu ya allahu. ഇതിൻ്റെ ഗുണങ്ങളെന്താണെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ ഇസ്മ പതിവാക്കുകയാണെങ്കിൽ, നമ്മുടെ ലൈഫിൽ ഈ ഇസ്മ എന്നും നമ്മൾ ചൊല്ലുന്നവരാണെങ്കിൽ, അപ്രതീക്ഷിത മാർഗത്തിലൂടെ പടച്ചോ നമുക്ക് ഉയർച്ച നൽകുന്നതാണ്. മനസ്സിലായില്ലേ? നല്ല ജോലി പടച്ചോൻ തരും. അതേപോലെ തന്നെ നല്ലൊരു വീട്, കടം മേടിക്കാതെ നല്ല ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിച്ച് നല്ലൊരു വീട് വെക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരും. അതേപോലെ നല്ല സാലറിഡ് ആയിട്ടുള്ള നല്ലൊരു ജോബ്, അതിലേക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി, അതിലേക്കുള്ള ഒരു വഴി പടച്ചോൻ ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് തുറന്നു കൊടുക്കും. അതേപോലെ തന്നെ നല്ല ക്ഷേമം, ക്ഷാമമല്ല, നല്ല ക്ഷേമം പടച്ചോൻ നൽകുന്നതാണ്. മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ഇതിൻ്റെ ഗുണത്തിൽപ്പെട്ടതാണ് എന്താ അറിയോ? നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളില്ലേ, ഇപ്പം നിങ്ങൾ സങ്കടപ്പെടുന്ന ഒരുപാട് സങ്കടങ്ങളില്ലേ, അറ്റ് these moment, ഈ ഒരു സമയത്ത് പോലും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങക്ക് പറയാൻ, ഇങ്ങക്ക് പടച്ചോനോട് പറയാൻ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ? അതൊക്കെ പടച്ചോൻ അകറ്റി തരുട്ടോ, യാതൊരു ബേജാറും വേണ്ട. പിന്നെ നമ്മളെന്താ ചെയ്യണ്ടേ? കുറഞ്ഞ സമയം ഈ ഇസ്മൊക്കെ ചൊല്ലിയിട്ട് പടച്ചോനോട് ജസ്റ്റ് ഒന്ന് പറയുക, പടച്ചോനെ എനിക്ക് താങ്ങാൻ കഴിയണില്ല കേട്ടോ, ഞാൻ വല്ലാണ്ട് ഡിപ്രസ്ഡ് ആണ് കേട്ടോ, ഇജൊന്ന് അകറ്റി താട്ടുന്ന് മനസ്സറിഞ്ഞിട്ട് നമ്മൾ പടച്ചോനോട് സംസാരിക്കുക, പടച്ചോനോട് പറയുക. അപ്പോൾ ഓനുണ്ടല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ അകറ്റിത്തരും. മനസ്സിന് നല്ല സന്തോഷം നൽകുന്നു, മനസ്സിന് നല്ല റാഹത്ത് നൽകി. ഒരു പേടിയും വേണ്ട, ഒരു ബേജാറും വേണ്ട, ഉറപ്പായിട്ടും കിട്ടും ഇൻഷാ അല്ലാ. ഇസ്മ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ya wakeelu ya allahu, ya wakeelu ya allahu. എന്തായാലും ഇങ്ങക്കിത് ഉപകാരപ്പെട്ടു എന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. ഇതിനപ്പുറം ഇനി എന്താ നമുക്ക് വേണ്ടത്? സത്യത്തിൽ ഈ ഇസ്മിലൂടെ ലഭിക്കാത്ത ഗുണങ്ങളില്ല. ദുനിയാവും കിട്ടുകയാണ്, നമുക്ക് ആഖിറവും കിട്ടുകയാണ്. ദുനിയാവിലും നമുക്ക് രാജാവായിട്ട് ജീവിക്കുന്ന ആൾ ആഖിറത്തിലും രാജാവായിട്ട് അതിനപ്പുറം അടിപൊളിയായിട്ട് വസിക്കുക ഇൻഷാ അല്ലാ. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ശരിക്കും നമുക്ക് എത്ര സുഖങ്ങൾ ദുനിയാവിലുണ്ട് പറഞ്ഞിട്ടും കാര്യമില്ല. ശരിക്കും നമ്മളൊരു പൂർണ്ണ വിശ്വാസിയാണെങ്കിൽ, ഒരു മുഅ്മിനാണെങ്കിൽ നമുക്കിവിടെ പ്രശ്നങ്ങളായിരിക്കും. കാരണം അള്ളാഹിൻ്റെ ഹബീബ് അവിടുത്തെ നൂറാനിയത്തിൻ്റെ നാവ് കൊണ്ട് പറഞ്ഞത് എന്താ കാരണം അള്ളാഹിൻ്റെ ഹബീബ് അവിടുത്തെ നൂറാനിയത്തിൻ്റെ നാവ് കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താ? ഈ ദുനിയാവ് എന്നുള്ളത് സിജുനുൽ മുഅ്മിനാണ്, സത്യവിശ്വാസിയുടെ ജയിലറയാണ്, പ്രിസൺ ഓഫ് ബിലീവേഴ്സ്. അതേപോലെ തന്നെ മറ്റൊരു വരിയിലൂടെ പറഞ്ഞത് ജന്നത്തുൽ കാഫിർ അഥവാ അൺബിലീവേഴ്സ്, അവിശ്വാസികളുടെ സ്വർഗവുമാണ്, പാരഡൈസുമാണ് എന്ത് ഈ ദുനിയാവ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് എത്ര സുഖമുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നമുക്കുണ്ടാകും. അതതിൻ്റെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കുക. പടച്ചോൻ നമുക്കെല്ലാവർക്കും നല്ല ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇസ്മ മനസ്സിലായല്ലോ, ya wakeelu ya allahu. 24 മണിക്കൂറിനുള്ളിൽ നമുക്ക് ചെല്ലാൻ കഴിയുന്ന ഒരു സമയം സെലക്ട് ചെയ്ത് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ ചൊല്ലി എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ പതിവാക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഗുണം ഫലം അനുഭവിച്ചറിയാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.